അപ്പോൾ അവർക്ക് നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ അവർക്ക് പക്ഷേ അവർക്ക് പിന്നെ കൺസേൺ ബ്രസ്റ്റ് റിമൂവൽ തന്നെ വേണമെന്നുള്ളതായിരുന്നു.
doctor കള്ളം പറയുകയാണ്. doctor പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ പറഞ്ഞത് റിമൂവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. റിമൂവ് ചെയ്താൽ പേടിക്കേണ്ട കാര്യമില്ല, കുറേ നാൾക്ക് പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഏറ്റവും നല്ലത് അതാന്ന് പറഞ്ഞു. രണ്ട് ഓപ്ഷൻസും doctor പറഞ്ഞു, മുറിച്ച് മാറ്റാണ്ടും ചെയ്യാം അല്ലാണ്ടും ചെയ്യാം, പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യണതാണ് നല്ലതെന്ന് പറഞ്ഞു.
നമസ്കാരം. cancer ഇല്ലാത്ത മാറിടം മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഈ സർജറി നടത്തിയ Dr. Jojo V. Joseph ഇൻ്റെ ഒരു ന്യായം, ഇത് പേഷ്യൻ്റ് തന്നെയാണ് ഡോക്ടറോട് പറഞ്ഞത് നിർബന്ധമായും എൻ്റെ മാറിടം മുറിച്ച് മാറ്റണമെന്ന്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശദീകരണം കൂടി നിങ്ങൾക്ക് ഈ കേൾക്കാം.
അവരെൻ്റെ അടുത്ത് വന്നു. അവരോട് അവർക്ക് പിന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഗംഗാധര സാറിൻ്റെ അടുത്താണ് വന്നതെന്ന് തോന്നുന്നു സർജറിക്ക് വേണ്ടി. അപ്പോൾ അവർക്ക് നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ അവർക്ക് പക്ഷേ അവർക്ക് പിന്നെ കൺസേൺ ബ്രസ്റ്റ് റിമൂവൽ തന്നെ വേണമെന്നുള്ളതായിരുന്നു. കാരണം ഈ ആൾക്കാർ അറിയാലോ, പേടിയാണ്. നമ്മളെത്ര പറഞ്ഞാലും ഇപ്പം നമ്മളിപ്പം ബ്രസ്റ്റ് റിമൂവൽ സാധാരണ ചെയ്യാറില്ല. ചെയ്യുമ്പോൾ എല്ലാവരും ബ്രസ്റ്റ് കൺസർവേഷനാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. പക്ഷേ എന്നാലും ആൾക്കാർ വരുമ്പം തന്നെ ഫ്രാൻറ്റിക്കായിട്ട് റിമൂവ് ചെയ്ത് അടങ്ങുമെന്നും പറഞ്ഞാൽ വരിക. അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ സർജറി ചെയ്തത്. അതിൻ്റെ ബയോപ്സി റിപ്പോർട്ട് അവരെ അന്വേഷിച്ചാൽ കിട്ടും, ഫയലിലുണ്ടത്.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് അദ്ദേഹം പറഞ്ഞിട്ടല്ല ഈ ബ്രസ്റ്റ് റിമൂവ് ചെയ്തത് എന്നാണ്. കാരണം രോഗിയായ ഷീജ പ്രഭാകരൻ പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഈ ബ്രസ്റ്റ് റിമൂവ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മോടൊപ്പം ഷീജയും ഷീജയുടെ മകളായ കാവ്യയും ചേരുകയാണ്. അമ്മ, ഈ ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്ന് നമ്മൾ തന്നെയാണോ ഈ ഡോക്ടറൊക്കെ പറഞ്ഞത്?
ഞങ്ങൾ പറഞ്ഞിട്ടില്ല. റിമൂവ് ചെയ്യാൻ എന്തായാലും 3 ദിവസം പറഞ്ഞു. റിമൂവ് ചെയ്താലും നല്ലതാണ്, പൈപ്പ് കളയുന്നാളും നല്ലത്. പിന്നെ റിപ്പോർട്ട് പ്രകാരമാണ് അവർ ചെയ്യുന്നതാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പിന്നെ റിപ്പോർട്ട് 13-ാം തീയതി അവിടെ വന്നു. അത് പ്രകാരം ചെയ്തു ചെയ്യുന്നതാണ് അമ്മ ഞങ്ങൾ എല്ലാവരും വിചാരിച്ചത്.
കാവ്യം ഉണ്ടായിരുന്നല്ലോ അന്ന് കൂടെ. അപ്പം എന്തായിരുന്നു അവിടെ വെച്ച് doctor പറയുകയായിരുന്നു ഇത് മുറിച്ച് മാറ്റണമെന്ന്?
doctor പറഞ്ഞത് രണ്ട് ഓപ്ഷൻസും doctor പറഞ്ഞു, മുറിച്ച് മാറ്റാണ്ടും ചെയ്യാം അല്ലാണ്ടും ചെയ്യാം, പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യണതാണ് നല്ലതെന്ന് പറഞ്ഞു. അതാവുമ്പോൾ നല്ലതാണ്. മറ്റേതാവുമ്പോൾ പിന്നെയും കുറേ ട്രീറ്റ്മെൻറ്റുകൾ പിന്നെ ഉണ്ടാവും ചെയ്യാനായിട്ട്. പിന്നെ റിമൂവ് ചെയ്താൽ പേടിക്കേണ്ട കാര്യമില്ല, കുറേ നാൾക്ക് പേടിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഏറ്റവും നല്ലത് അതാന്ന് പറഞ്ഞു. പിന്നെ അമ്മ അല്ല കുറച്ച് ഏജായ ആളായതുകൊണ്ട് അങ്ങനെയും പറഞ്ഞു doctor, അങ്ങനെ ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ വേറെ. അപ്പം അത് കാരണം ഫുള്ളായിട്ട് കളയണതാണ് നല്ലതെന്ന് പറഞ്ഞു doctor.
പക്ഷേ പുള്ളി ഇപ്പോഴും പറയുന്നത്, നിങ്ങൾ അത് കേട്ട് കാണുമല്ലോ, അദ്ദേഹം പറയുന്നത് ഇത് നിങ്ങൾ പറഞ്ഞിട്ടാണ് റിമൂവ് ചെയ്തത്.
ഞങ്ങൾ പറഞ്ഞിട്ടല്ല റിമൂവ് ചെയ്തത്. അത് ഇത് മറ്റേ ഇതുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ, റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാർ പറഞ്ഞാലല്ലേ ഞങ്ങൾ അന്നാച്ചാ അത് മതിയെന്ന് ഞങ്ങൾ പറഞ്ഞു. ഡോക്ടർമാർ പറഞ്ഞിട്ടാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് അതാണെന്ന് പറഞ്ഞപ്പോൾ അന്നാച്ചാ അത് മതിയെന്ന് പറഞ്ഞു. ജീവൻ ഒരാൾക്ക് ജീവനാണല്ലോ ഏറ്റവും വലുത്. അതുകൊണ്ട് അത് നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് സമ്മതിച്ചു, ഓക്കെ പറഞ്ഞു, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
doctor ഇപ്പൊ കള്ളം പറയുകയാണ്.
doctor കള്ളം പറയുകയാണ്. doctor പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ പറഞ്ഞത് റിമൂവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. ഞങ്ങൾ മുന്നേ കയറി റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ആള് പറഞ്ഞു ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് റിമൂവ് ചെയ്യണതാണ് നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു.
ഇത് തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്കും പറയാനുള്ളത്. നിങ്ങളും കേട്ടു സംഭവത്തിന്, ഈ ദാരുണ സംഭവത്തിന് ഇരയായ ഷീജയും ഷീജയുടെ മകളായ കാവ്യയുമാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ രണ്ടുപേരുമാണ് ഡോക്ടറോട് സംസാരിച്ചതും. doctor തന്നെയാണ് പറഞ്ഞത് മാറിടം നീക്കം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്നാണ്. അതിനനുസരിച്ചാണ് ഈ സർജറി ചെയ്തിരിക്കുന്നത്. ഈ doctor എല്ലായിടത്തും പറയുന്നത് ഇങ്ങനെയാണ്, ഈ പേഷ്യൻ്റ് പറഞ്ഞുകൊണ്ട് മാത്രമാണ്, പേഷ്യൻറ്റും പേഷ്യൻ്റെ ബന്ധുക്കളും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ മുറിച്ചു മാറ്റിയത് എന്നാണ്. എന്തായാലും ഡോക്ടർക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഊട്ടി ഉറപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമായി ഇവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. trissur ഇൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.